Hi dears, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ഹെൽത്തി ആയിട്ടുള്ള മാംഗോ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മാംഗോ ഷേക്ക് എന്ന് പറയാനുള്ള കാരണം ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇനി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. തോടെല്ലാം ചെത്തി വൃത്തിയാക്കണം. പുഴുവുണ്ടോയെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ നല്ല സൂപ്പർ. നമ്മൾ പറയത്തില്ലേ അലുവ പോലിരിക്കുന്ന മാങ്ങയെന്ന്, സെയിം ആ അലുവ കഷ്ണം പോലത്തെ മാങ്ങ തന്നെയാണിത്. അതെനിക്ക് കട്ട് ചെയ്തപ്പോൾ മനസ്സിലായി. നല്ല മധുരമായിരുന്നു. പക്ഷേ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ മധുരം പോരാ. ഇതുപോലെ മാങ്ങാണ്ടിയെ പ്രണയിക്കുന്നവർ എത്ര പേരുണ്ട്? എനിക്കിങ്ങനെ കഴിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. ഇനി നമ്മുടെ ജാറിലോട്ട് മാങ്ങ കട്ട് ചെയ്തിടണം. കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും ആ മാങ്ങ ഇത് സൂപ്പറാണെന്നുള്ളത്. ടേസ്റ്റും സൂപ്പറായിരുന്നു. ഒരു കഷ്ണം ഞാൻ മാറ്റി വെച്ചു കേട്ടോ, എനിക്ക് അല്ലാതെ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് മിൽക്ക് ഷേക്ക് അല്ലേ, അപ്പോൾ പാല് ചേർത്ത് കൊടുക്കാം. കുറച്ച് പാല് ഞാൻ ചേർത്തോളൂ. ഇതിലോട്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, ഹെൽത്തി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷുഗറിൻ്റെ ആവശ്യമില്ല. ഇതാണ് നമ്മുടെ ഹീറോ, ഈ ജ്യൂസിൻ്റെ മെയിൻ ആൾ. ഷുഗർ യൂസ് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഞാനിത് ശർക്കര പാനിയായിട്ടുണ്ടാക്കാനാണ് അടുപ്പിലോട്ട് വെച്ചത്. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഈ ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞ് സെറ്റാവും. നല്ല രീതിയിൽ അത് അലിഞ്ഞ് വരും. അലിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് നേരം നമ്മൾ തണുക്കാൻ വെക്കണം. യെസ്, നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. കണ്ട, എല്ലാം നല്ല രീതിയിൽ അലിഞ്ഞിട്ടുണ്ട്. ഇതിനി ചൂടാറാനായിട്ട് വെക്കാം. ഗായ്സ്, നല്ല മഴ വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ മഴ വരുന്നുണ്ട്. പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിലിറക്കി വെച്ചിരുന്നത്. അപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ച് വെക്കാം. ഇത് തണുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് കുറേ നാളിത് എടുത്തുപയോഗിക്കാം. പ്ലാസ്റ്റിക് കുപ്പികളിലൊന്നും വെക്കാത്തതാണ് നല്ലത്. ഇതുപോലുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ ഗ്ലാസ് കുപ്പിയിലോ അങ്ങനെയൊക്കെ വെക്കുന്നതാണ് നല്ലത്. അരിച്ചെടുക്കുന്നതിൻ്റെ കാരണം ഇത് ലാസ്റ്റ് കാണുമ്പോൾ അറിയാം, നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. അതെല്ലാം അരിച്ചെടുക്കുമ്പോൾ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അരിക്കേണ്ട ആവശ്യമില്ല, അതങ്ങ് നേരിട്ട് ഒഴിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ പാനി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നേരെ നമ്മുടെ ഷേക്കിലോട്ട് പോകാം. ഇനി നമുക്കതിലോട്ട് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. മധുരം നമുക്ക് അടിച്ച് കഴിഞ്ഞതിന് ശേഷം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം.
ജ്യൂസ് അടിക്കുമ്പോഴത്തേക്കും മാംഗോ നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി മാംഗോ ഷേക്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി അതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. കാണാനൊക്കെ സൂപ്പറല്ലേ? നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ആരോഗ്യത്തിന് നല്ലതുമാണ്. ഫസ്റ്റ് ഞാൻ തന്നെ കുടിച്ച് വെക്കാം. സൂപ്പർ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങയുണ്ട്, മാങ്ങ സീസണാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം എന്നെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.